ഇന്നിവിടെ പറയുന്ന പ്രോഡക്റ്റ് നമുക്ക് ഏകദേശം ഒരു നാനൂറ് രൂപയ്ക്ക് ഉണ്ടാക്കാൻ പറ്റും ഒരു ലിറ്റർ. ഇതേ പ്രോഡക്റ്റ് തന്നെ നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെർ ലിറ്റർ വിൽക്കാൻ പറ്റും. മറ്റൊന്നും കൊണ്ടല്ല, ഈ പ്രോഡക്റ്റിന്റെ വാല്യൂ അത്രത്തോളമുണ്ട്. ഈ പ്രോഡക്റ്റിന്റെ ആവശ്യക്കാർ അനേകമാണ്. ഇതേപോലെയുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി ചില കമ്പനികളെങ്കിലും കോടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കോടികൾ ഉണ്ടാക്കിയ കമ്പനികളുടെ പ്രോഡക്റ്റ് ഇന്ന് യാതൊരു യൂസും ഇല്ലാതെയാണെങ്കിൽ പോലും ആളുകൾ നിരന്തരം വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. ആളുകളെ കബളിപ്പിച്ച് ഒരുപാട് കമ്പനികൾ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ ഇറക്കി അവരുടെ കമ്പനി വിജയിപ്പിക്കുന്നുണ്ട്, അവരുടെ ബിസിനസ് വിജയിപ്പിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ഇന്നിവിടെ പറയുന്നത് ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. ഇതൊരു പുരുഷന് വേണ്ടിയുള്ള പ്രോഡക്റ്റ് ആണ്, പുരുഷന്മാർക്ക് വേണ്ടിയുള്ള പ്രോഡക്റ്റ് ആണ്. ലേഡീസിനും ഉപയോഗിക്കാം എന്നുള്ളതേ ഉള്ളൂ. മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് പുരുഷനെയാണ്. പുരുഷന് സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ബാൾഡ്നെസ്. എനിക്കും ആ പ്രശ്നമുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം കൂടിയാണ് ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. കൂടാതെ ബാൾഡ്നെസ്സിനെ പൂർണ്ണമായിട്ട് നമുക്ക് തടയാൻ പറ്റില്ലെങ്കിലും നമുക്ക് ആ ഹെയർ ലോസ് ഉണ്ടാകുന്ന സമയത്ത് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കതിനെ മുമ്പോട്ട് നീക്കാൻ പറ്റും. അതായത് പത്ത് വർഷം മുമ്പ് വരേണ്ട ഒരു കഷണ്ടി നമുക്ക് പത്ത് വർഷത്തിന് ശേഷം വരുത്തിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ആ പീരീഡ് ലോങ് ആക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഇൻഫ്യൂസ്ഡ് ഓയിലാണ് നമ്മളിവിടെ ഇന്നുണ്ടാക്കാൻ പോകുന്നത്. ബാൾഡ്നെസ് ഇല്ലാത്തവർക്കും ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അവരുടെ ഹെയർ ഗ്രോത്ത്, അവരുടെ ഹെയറിന്റെ സ്ട്രെങ്ത് ഒക്കെ കൂട്ടുന്ന ഒരു പരിപാടിയാണ് ഇതിലുള്ളത്. അത് കൂടാതെ തന്നെ ലേഡീസിന് അവരുടെ ഹെയറിന്റെ ഉള്ളു കൂട്ടാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ അതിന്റെ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കാവുന്നതാണ്. എന്തുകൊണ്ടും അടിപൊളിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും, ലോക്കലി ഹാൻഡ് മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടാക്കി വെക്കാൻ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇനി അഥവാ നിങ്ങൾക്ക് കുറച്ച് പണം മുടക്കാൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഫാക്ടറി തന്നെ ഇറക്റ്റ് ചെയ്ത് അടിപൊളി പ്രോഡക്റ്റ് ആക്കി ഇറക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്, ഒരു യുണീക്ക് പ്രോഡക്റ്റ് ആണ്. ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ നിങ്ങൾക്ക് റെയർലി അവൈലബിൾ ആണ്. നമ്മളിത് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചു കൊണ്ടുവന്നാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വലിയ ഫാക്ടറിയെ കുറിച്ച് ചിന്തിക്കുന്നവർ പോലും ആദ്യം ഇതൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കി ഇത് ഉപയോഗിച്ച് നോക്കണം. നിങ്ങൾക്ക് ചെറിയ ഹെയർ ലോസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ബാൾഡ്നെസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുക. ഇനി അഥവാ നിങ്ങൾക്കതില്ല, പ്രശ്നമൊന്നുമില്ലെങ്കിൽ ഉള്ള ആരെങ്കിലും നമ്മളുടെ സ്വന്തത്തിലോ ബന്ധത്തിലോ ഒക്കെ കാണും, അവർക്ക് ഉപയോഗിക്കാൻ കൊടുത്ത് അതിന്റെ റിസൾട്ട് മനസ്സിലാക്കുക. നാലേ നാല് മാസം കൊണ്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്തരത്തിലുള്ളൊരു പ്രോഡക്റ്റാണ് നമ്മളിവിടെ ഇന്നുണ്ടാക്കാൻ പോകുന്നത്.
ഇതുപോലെയുള്ള ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഹെയർ ഗ്രോത്ത് ഓയിലാണ്. ഇതിന്റെ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോക്കനട്ട് ഓയിൽ തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ സാധാരണ കോക്കനട്ട് ഓയിൽ, അതായത് പാക്കറ്റിൽ വരുന്ന ഓയിലല്ല, തേങ്ങ കൊപ്ര ആട്ടിയെടുത്ത ഡയറക്റ്റ് ഓയിൽ ഇതിനു വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിന്റെ കൂടെ വേണ്ടത് ഒരു ലിറ്ററാണ് നമ്മൾ കോക്കനട്ട് ഓയിൽ എടുക്കുന്നത് എങ്കിൽ ഇതിന്റെ കൂടെ വേണ്ട ചില സാധനങ്ങൾ കൂടെ പറയാം. ഞാൻ ഈ പറയുന്ന സാധനങ്ങൾ ഡ്രൈഡ് അല്ലെങ്കിൽ പൗഡേർഡ് ആണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ അത് ഡ്രൈഡ് ആക്കാൻ ശ്രമിക്കുക. സൺലൈറ്റിലിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കത് ഡ്രൈ ചെയ്യാൻ പറ്റും. ആദ്യമായിട്ട് വേണ്ടത് നമ്മളുടെ ഭൃംഗരാജാണ്, കയ്യോന്നി. കയ്യോന്നി വേണം നൂറ് ഗ്രാം. അതുപോലെ തന്നെ നെല്ലിക്ക ഉണക്കി പൊടിച്ചെടുത്തത് അൻപത് ഗ്രാം വേണം. ചെമ്പരത്തിയുടെ പൂവ് ഒരു പത്ത് പന്ത്രണ്ടെണ്ണം വേണം. ഇനി അതല്ല, അതിന്റെ പൂവ് ഡ്രൈ ആക്കിയതാണെങ്കിൽ ഒരു ടെൻ ടു ട്വന്റി ഗ്രാംസ് കിട്ടിയാൽ അത് നല്ലതാണ്. ഉലുവ വേണം ഇരുപത് ഗ്രാം, അത് പൊടിച്ചെടുക്കണം. തുളസിയില ഉണക്കി പൊടിച്ചെടുത്തത് ഇരുപത് ഗ്രാം വേണം. നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി വേണം. അല്പം വലിപ്പമുള്ളത് തന്നെ എടുക്കുക. അതൊന്ന് ചതച്ചെടുത്താൽ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഇത്രയുമാണ് നമുക്ക് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. നമ്മളുടെ കോക്കനട്ട് ഓയിൽ അത് ഡബിൾ ബോയിൽ ചെയ്യണം. ഡബിൾ ബോയിൽ ചെയ്യാനുള്ള മെഷീൻസ് വരുന്നുണ്ട്. ലിങ്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആ മെഷീൻ വാങ്ങുകയാണെങ്കിൽ നല്ല കാര്യമാണ്. ഇനി അഥവാ മെഷീൻ നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമില്ല സ്റ്റാർട്ടിങ്ങിൽ എങ്കിൽ നിങ്ങൾക്ക് വലിയൊരു പാത്രത്തിൽ വെള്ളം വെച്ച് ചൂടാക്കിയ ശേഷം അതിലേക്ക് ചെറിയൊരു പാത്രം ഇറക്കി വെക്കാൻ പറ്റുന്ന പാത്രം, എന്നാൽ തിളയ്ക്കുമ്പോൾ വെള്ളം മുകളിലത്തെ പാത്രത്തിൽ കയറുകയായിരിക്കും. അത്തരത്തിലൊരു പാത്രത്തിലേക്ക് ഈ ഒരു ലിറ്റർ വെളിച്ചെണ്ണ ഒഴിക്കുക, ചൂടാക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞ ഈ ഹെർബുകളെല്ലാം തന്നെ, ഈ നമ്മളുടെ പച്ചമരുന്നുകളെല്ലാം തന്നെ അതിലേക്ക് ഇടുക, ഇൻക്ലൂഡിങ് നമ്മളുടെ വെളുത്തുള്ളി ചതച്ചത് വരെ അതിലേക്ക് ഇടുക. ഈ ഒരു ഡബിൾ ബോയിലിങ് ചെറിയ ഒരു ഫ്ലെയിമിൽ നാല് അഞ്ച് മണിക്കൂറാണ് ചെയ്യേണ്ടത്. അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നാലഞ്ച് മണിക്കൂർ ഈ ഡബിൾ ബോയിലിങ് നടന്നുകൊണ്ടേയിരിക്കണം ചെറിയ ഫ്ലെയിമിൽ. ഈ നാലഞ്ച് മണിക്കൂർ കൊണ്ട് ഈ ഹെർബിലുള്ള ഹെർബ്സിലുള്ള ന്യൂട്രിയൻസ് മുഴുവൻ ഈ എണ്ണയിലേക്ക് ഇൻഫ്യൂസ് ആകും, അതിലേക്ക് വന്നു ചേരും. അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ ഡബിൾ ബോയിലിംഗ് നിർത്തി മാറ്റി വെച്ച് എണ്ണ ആറിയതിനു ശേഷം അരിച്ചെടുത്ത് ബോട്ടിലാക്കി ലേബൽ ചെയ്ത് മാർക്കറ്റിലെത്തിക്കാം. ഈ ഒരു ഓയിലിന് ഏറ്റവും കുറഞ്ഞത് രണ്ട് വർഷത്തെ എക്സ്പയറി കൊടുക്കാം.
ചീത്തയാകില്ല. പിന്നെ ഇത് ബോട്ടിൽ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഉപയോഗിക്കേണ്ടത് ഡാർക്ക് ബ്രൗൺ ബോട്ടിൽസ് ആണ്. അതായത് കുപ്പിയുടെ ചില്ല് കുപ്പി തന്നെ ഉപയോഗിക്കണം. ഇനി കോസ്റ്റിംഗ് എങ്ങനെയാണ് എന്ന് നോക്കാം. ഞാൻ ഈ പറഞ്ഞ ഐറ്റംസ് എല്ലാം കൂടെ എടുത്താൽ പോലും നമുക്കൊരു മുന്നൂറ്റി എൺപത്തി ആറ് രൂപയെ എക്സ്പെൻസസ് വരുന്നുള്ളൂ. ടോട്ടൽ കാൽക്കുലേഷൻ ആണ്, ഇന്നത്തെ റേറ്റ് വെച്ചുള്ള കാൽക്കുലേഷൻ ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ബോട്ടിലെ കാര്യങ്ങളൊക്കെ വരും, അതുകൊണ്ടാണ് ഞാൻ ആദ്യം നാനൂറ് രൂപ എന്ന് പറഞ്ഞത്. ഇനി നമ്മൾ ഇത് വിൽക്കുന്നത് വിൽക്കുന്നത് നമുക്ക് ഇരുന്നൂറ്റി അൻപത് എം എൽ എണ്ണൂറ് രൂപയാണ് ഇതിന്റെ എം ആർ പി കൊടുക്കുന്നത്. അങ്ങനെ ആവുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കായിരിക്കും ഇത് വിൽക്കപ്പെടുന്നത് ഒരു ലിറ്റർ. അപ്പോൾ ടോട്ടൽ പ്രോഫിറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാല് രൂപയാണ് ഒരു ലിറ്ററിൽ പ്രോഫിറ്റ് വരുന്നത്. നമുക്ക് അത്രയൊന്നും വേണ്ട എന്ന് തന്നെ കരുതുക. വലിയ വലിയ കമ്പനികൾ ഇങ്ങനെ തന്നെയാണ് വാങ്ങിക്കുന്നത്. നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയൊന്നും വേണ്ട. ഇത്രയും വലിയ തുക മേടിക്കാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് അത്രയും വേണ്ട, നമുക്കൊരു ആയിരം രൂപ പെർ ലിറ്റർ ലാഭം കിട്ടിയാൽ മതി. എങ്കിൽ പോലും വലിയ ലാഭമാണ് അത്. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? നമുക്ക് ഓൾറെഡി ബാൾഡ്, അതായത് കഷണ്ടി കയറി തുടങ്ങിയെങ്കിൽ ആ ഭാഗത്ത് ആഴ്ചയിൽ ഒരു രണ്ടോ നാലോ തവണ പുരട്ടിയതിനു ശേഷം നന്നായിട്ട് മസാജ് ചെയ്യുക. ഈ പുരട്ടുന്നതിന് മുമ്പ് ഈ എണ്ണ ഒന്ന് ചൂടാക്കി എടുക്കുന്നത് നന്നായിരിക്കും. ചെറുതായിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രം പുരട്ടി മസാജ് ചെയ്യുക. അതായത് ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് രാത്രിയിൽ ഇത് ചെയ്ത് ഓവർനൈറ്റ് അങ്ങനെ തന്നെ തലയിൽ സൂക്ഷിക്കാൻ കഴിയുമെങ്കിൽ റിസൾട്ട് കുറച്ചുകൂടെ എളുപ്പത്തിൽ കിട്ടും. ഇങ്ങനെ ചെയ്താൽ മൂന്ന് നാല് മാസം കൊണ്ട് ആ ഭാഗത്ത് ചെറിയ ചെറിയ രോമങ്ങൾ, അതായത് നിങ്ങളുടെ പോയ രോമങ്ങൾ ചെറുതായിട്ട് വളർന്നു വരുന്നത് കാണാം. അങ്ങനെ വളർന്നു വന്നെങ്കിൽ മാത്രം നിങ്ങൾ ഈ പ്രോഡക്റ്റ് ചെയ്യുക. ഇനി ഇവിടെയും ചെറിയൊരു പ്രശ്നമുണ്ട്. നമ്മളുടെ കഷണ്ടി ഇല്ലെങ്കിൽ ബാൾഡ്നെസ് പലർക്കും പല രൂപത്തിലാണ്, പല പ്രശ്നം കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഡയറക്റ്റ് ഹെയർ ഗ്രോത്ത് കുറഞ്ഞതാണ് ഇല്ലെങ്കിൽ അങ്ങനെ വന്ന കഷണ്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും മുടി കിളിർക്കും. ഇനി അഥവാ മറ്റുള്ള രോഗങ്ങൾ മൂലം നമ്മളുടെ മുടി പോയി കഷണ്ടിയായതാണെങ്കിൽ യാതൊരു പ്രതീക്ഷയ്ക്കും വകയില്ല. ഈ എണ്ണ തേച്ചാലും അതുണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ മൂന്ന് നാല് പേർക്ക് ഒന്ന് ട്രൈ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് മനസ്സിലാക്കാൻ പറ്റും. ഒരാൾക്ക് ട്രൈ ചെയ്ത് വന്നില്ല എങ്കിൽ ഡിസപ്പോയിന്റ് ആകുകയും ഒരാൾക്ക് ട്രൈ ചെയ്തിട്ട് ഉറപ്പായിട്ടും വന്നെങ്കിൽ അതിൽ സന്തോഷിക്കുകയും ചെയ്തിട്ട് കാര്യമില്ല. Depend upon the human being ആണ് ഇതിന്റെ റിസൾട്ട് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഹെയർ ലോസ് ആണ്, അതായത് വർഷത്തിൽ ഒരു അനുപാതത്തിൽ ഹെയർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതേ കാര്യം തന്നെ മൊത്തത്തിൽ, അതായത് നിങ്ങളുടെ തല മൊത്തത്തിൽ ഈ ഓയിൽ എടുത്ത് ചൂടാക്കിയിട്ട്, ചെറുതായിട്ട് ചൂടാക്കിയിട്ട് നിങ്ങളുടെ വിരൽ കൊണ്ട് തന്നെ കംപ്ലീറ്റ് ഒന്ന് മസാജ് ചെയ്യുക.
ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കഴുകിക്കളയാം. കഴുകിക്കളയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ലോക്കലിൽ കിട്ടുന്ന അല്ലെങ്കിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ഷാമ്പുവും ഉപയോഗിക്കാൻ പാടില്ല. ഒന്നുകിൽ പയറുപൊടി ഉപയോഗിക്കുക, ചെറുപയറിന്റെ പൊടി, ഇല്ലെങ്കിൽ ബേബി ഷാമ്പു കിട്ടും, അത് ഉപയോഗിക്കുക. അതത്ര ഹാനികാരകം അല്ല. ഇനി ലേഡീസിന് ലേഡീസിനും ഇതുപോലെ തന്നെ ഉപയോഗിക്കാം. അതായത് കുളിക്കുന്നതിന് അരമണിക്കൂർ ഇല്ലെങ്കിൽ ഒരു മണിക്കൂർ മുമ്പ് ചെറുതായിട്ട് ഇങ്ങനെ തലയൊട്ടിയിൽ തടയി കൊടുത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം കുളിക്കുക. അവർ സാധാരണഗതിയിൽ എല്ലാ ദിവസവും തല കഴുകി, അതായത് ഷാമ്പു ഇട്ട് കഴുകുന്ന ആളുകൾ തുലവും കുറവാണ്. അങ്ങനെയുള്ളവർക്ക് അതായത് രണ്ടോ മൂന്നോ തവണ ഒരാഴ്ച ചെയ്താൽ തന്നെ നല്ല റിസൾട്ട് ലഭിക്കുന്നതാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് വെച്ച് ഇതൊരു കേരളത്തിലെ പാരമ്പര്യമായിട്ടുള്ള അല്ലെങ്കിൽ പരമ്പരാഗതമായിട്ട് ചെയ്തു പോരുന്ന ഇൻഗ്രീഡിയൻസ് ആണ് അതിനകത്തുള്ളത്. നമ്മുടെ ശരീരത്തിനോ നമ്മുടെ തലയ്ക്കോ തലയോട്ടിക്കോ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന ഒരു സാധനവും അതിലില്ല. അതിന്റെ അളവ്, അതുണ്ടാക്കുന്ന രീതി ഒക്കെയാണ് അതിന്റെ റിസൾട്ട് തീരുമാനിക്കുന്നത്. ഇത് ഉണ്ടാക്കി നിങ്ങൾ ഉപയോഗിച്ച് നോക്കി നിങ്ങൾക്ക് നല്ല റിസൾട്ട് വരികയാണെങ്കിൽ ലോക്കലി നിങ്ങൾക്ക് ഉണ്ടാക്കി നല്ല രീതിയിൽ വിൽക്കാൻ പറ്റും. ഞാൻ പറഞ്ഞതുപോലെ ഇനി അഥവാ ഫാക്ടറി ഇട്ട് ബ്രാൻഡഡ് പ്രോഡക്റ്റ് ആയിട്ട് ഇറക്കണമെങ്കിലും നല്ല രീതിയിൽ ഈ പ്രോഡക്റ്റ് വിജയിക്കുക തന്നെ ചെയ്യും. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.